നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവർ തന്നെ നമ്മളെ ചതിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന വിവരിക്കാനാവില്ല, അല്ലേ? ലോകപ്രശസ്ത ചിന്തകൻ ചാണക്യൻ പണ്ടു പറഞ്ഞിട്ടുണ്ട്, വിഷമില്ലാത്ത പാമ്പ് പോലും തനിക്ക് വിഷമുണ്ടെന്ന് വരുത്തി തീർക്കണം, എങ്കിൽ മാത്രമേ അതിനെ സ്വയം രക്ഷിക്കാൻ കഴിയൂ എന്ന്. അതായത് ലോകത്തെല്ലാവരും നല്ലവരല്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ബുദ്ധി. വഞ്ചിക്കപ്പെടാതിരിക്കാനും ജീവിതത്തിൽ സുരക്ഷിതരായിരിക്കാനും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 പ്രായോഗിക വഴികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
1. രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത്. Keep your secrets. ആദ്യത്തെ പാഠം നിങ്ങളുടെ പ്ലാനുകൾ രഹസ്യമായി വയ്ക്കുക എന്നതാണ്. പണി പൂർത്തിയാകുന്നതുവരെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ ലക്ഷ്യങ്ങളോ സ്വപ്നങ്ങളോ ആരോടും പറയരുത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുവെന്ന് കരുതുക. അത് തുടങ്ങുന്നതിനു മുൻപേ എല്ലാവരോടും പറഞ്ഞാൽ അത് തകർക്കാൻ ശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയ കോപ്പിയടിക്കുന്നവരോ ചുറ്റുമുണ്ടാകാം. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ, നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ തലച്ചോറിൽ ഡോപ്പമിൻ റിലീസ് ചെയ്യപ്പെടുകയും ആ ലക്ഷ്യം നേടിയെടുത്തതുപോലെയുള്ള ഒരു സംതൃപ്തി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജോലി ചെയ്യാനുള്ള ഉത്സാഹം കുറയ്ക്കുന്നു. അതുകൊണ്ട് വിജയം വരുന്നതുവരെ നിങ്ങളുടെ നീക്കങ്ങൾ രഹസ്യമായിരിക്കട്ടെ. മനഃശാസ്ത്രജ്ഞനായ പീറ്റർ ഗോൾവിറ്റ്സർ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്, നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് വെളിപ്പെടുത്തുമ്പോൾ അത് പൂർത്തിയാക്കാനുള്ള നമ്മുടെ ആന്തരിക പ്രേരണ, അതായത് മോട്ടിവേഷൻ കുറയുന്നു എന്നാണ്. ഇതിനെ ഇന്റൻഷൻ പ്രോട്ടോടൈപ്പ് എന്ന് വിളിക്കുന്നു. നമ്മളൊരു വലിയ കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് മറ്റൊരാളോട് പറയുമ്പോൾ അവർ നൽകുന്ന അഭിനന്ദനം നമ്മുടെ തലച്ചോറിന് ഒരു വ്യാജമായ വിജയബോധം, ഐഡന്റിറ്റി സിഗ്നൽ നൽകുന്നു. ഇതിലൂടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ലക്ഷ്യം നേടുന്നതിനു മുൻപേ നമ്മൾ സംതൃപ്തരാവുകയും ചെയ്യുന്നു. ഫലമോ, ആ ലക്ഷ്യത്തിലേക്കെത്താനുള്ള അധ്വാനം നമ്മൾ കുറയ്ക്കുന്നു. പുരാതന ചൈനീസ് യുദ്ധതന്ത്രജ്ഞനായ സൺ സു തന്റെ ആർട്ട് ഓഫ് വാർ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പ്ലാനുകൾ രാത്രി പോലെ ഇരുണ്ടതും അപ്രാപ്യവുമായിരിക്കട്ടെ, എന്നാൽ നിങ്ങളുടെ നീക്കങ്ങൾ മിന്നൽ പിണറുപോലെയായിരിക്കണം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഓപ്പറേഷൻ ഫോർട്ടിറ്റ്യൂഡ് ഇതിന് മികച്ച ഉദാഹരണമാണ്. സഖ്യകക്ഷികൾ നോർമണ്ടിയിൽ ആക്രമണം നടത്താൻ പോകുന്നു എന്ന രഹസ്യം മറച്ചുവയ്ക്കാൻ വേണ്ടി അവർ വ്യാജമായ റേഡിയോ സന്ദേശങ്ങളും റബ്ബർ ടാങ്കുകളും ഉപയോഗിച്ച് ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിച്ചു. യഥാർത്ഥ ലക്ഷ്യം രഹസ്യമാക്കി വച്ചതുകൊണ്ട് മാത്രമാണ് അവർക്കന്ന് വിജയിക്കാൻ കഴിഞ്ഞത്. സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തുന്നത് അനാവശ്യമായ ശത്രുക്കളെയും കടം ചോദിക്കുന്നവരെയും ആകർഷിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ വെളിപ്പെടുത്തുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളെ പരിഹസിക്കാനുള്ള അവസരം നൽകും. അതുകൊണ്ട് പണി പൂർത്തിയാകുന്നതുവരെ നിശബ്ദത പാലിക്കുക.
2.
വികാരങ്ങൾക്ക് അടിമപ്പെടരുത്. Don't be driven by emotions. രണ്ടാമത്തെ കാര്യം, വികാരങ്ങൾക്ക് പകരം യുക്തിക്ക്, അതായത് ലോജിക്കിന് പ്രാധാന്യം നൽകുക എന്നതാണ്. വഞ്ചകരെപ്പോഴും നിങ്ങളുടെ വികാരങ്ങളെയാണ് ആയുധമാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു, താങ്കൾക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വിദേശത്ത് നല്ലൊരു ജോലി കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുള്ളൊരു മെസ്സേജ് വരുന്നു. ഇത് നിങ്ങളുടെ അത്യാഗ്രഹത്തെ മുതലെടുക്കാൻ വേണ്ടിയുള്ള കെണിയായിരിക്കും. അതുപോലെ തന്നെ സങ്കടകരമായ കഥകൾ പറഞ്ഞ് പണം തട്ടുന്നവർ നിങ്ങളുടെ ദയയെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഇത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് സ്വയം ചോദിക്കുക. വൈകാരികമായി തളരുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് പിന്നീട് വലിയ ചതികളിലേക്ക് നയിക്കുന്നത്. മനുഷ്യനൊരു വൈകാരിക ജീവിയാണ്. എന്നാൽ ആ വികാരങ്ങളാണ് വഞ്ചകർക്ക് നിങ്ങളിലേക്കുള്ള വാതിൽ തുറന്നുകൊടുക്കുന്നത്. വികാരങ്ങൾ നമ്മുടെ ചിന്താശേഷിയെ മറയ്ക്കുമ്പോൾ നമ്മൾ തെറ്റായ തീരുമാനങ്ങളെടുക്കുന്നു. മനുഷ്യ മസ്തിഷ്കത്തിലെ അമിഗ്ഡല എന്ന ഭാഗമാണ് വികാരങ്ങളെ നിയന്ത്രിക്കുന്നത്. ഭയമോ അമിതമായ സന്തോഷമോ അത്യാഗ്രഹമോ ഉണ്ടാകുമ്പോൾ അമിഗ്ഡല തലച്ചോറിന്റെ യുക്തിപരമായ ചിന്താകേന്ദ്രമായ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിനെ തളർത്തുന്നു. ഇതിനെയാണ് ഇമോഷണൽ ഹൈജാക്കിംഗ് എന്ന് വിളിക്കുന്നത്. വഞ്ചകർ ബോധപൂർവം നിങ്ങളിൽ ഭയമോ, ഉദാഹരണത്തിന് ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടും എന്ന പേടിയോ, അല്ലെങ്കിൽ അത്യാഗ്രഹമോ, ഉദാഹരണത്തിന് വൻതുക ലോട്ടറി അടിച്ചു എന്ന സന്തോഷമോ ഉണ്ടാക്കുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾ യുക്തിയോടെ ചിന്തിക്കില്ല. ട്രോജൻ യുദ്ധത്തിന്റെ കഥ ഇവിടെ പ്രസക്തമാണ്. 10 വർഷം യുദ്ധം ചെയ്തിട്ടും കീഴടങ്ങാത്ത ട്രോയ് നഗരത്തെ ഗ്രീക്കുകാർ കീഴടക്കിയത് ഒരു തന്ത്രത്തിലൂടെയാണ്. അവർ പിൻവാങ്ങുകയാണെന്ന് അഭിനയിച്ച് ഒരു വലിയ മരക്കുതിരയെ സമ്മാനമായി നൽകി. ട്രോയ് നിവാസികൾ സന്തോഷം കൊണ്ടും ആശ്വാസം കൊണ്ടും ആ സമ്മാനത്തെ നഗരത്തിനകത്തേക്ക് സ്വീകരിച്ചു. ശത്രുവിനോടുള്ള ദയയും വിജയലഹരിയും അവരുടെ യുക്തിയെ മറച്ചു. രാത്രിയിൽ കുതിരയ്ക്കുള്ളിൽ ഒളിച്ചിരുന്ന ഗ്രീക്ക് സൈനികർ പുറത്തുവന്ന് നഗരം തകർത്തു. വികാരങ്ങൾക്ക് മുകളിൽ യുക്തിക്ക് സ്ഥാനം നൽകിയിരുന്നുവെങ്കിൽ ആ നഗരം തകരില്ലായിരുന്നു. ഒരാൾ നിങ്ങളെ വല്ലാതെ പ്രശംസിക്കുകയോ അല്ലെങ്കിൽ വല്ലാതെ ഭയപ്പെടുത്തുകയോ ചെയ്താൽ ഉടൻ തീരുമാനങ്ങൾ എടുക്കരുത്. വികാരങ്ങൾ അടങ്ങിയ ശേഷം മാത്രം പ്രതികരിക്കുക.
3. ബലഹീനതകൾ മറച്ചുവയ്ക്കുക. ഇന്ന് നിങ്ങളെ പുകഴ്ത്തുന്ന സുഹൃത്ത് നാളെ നിങ്ങളുടെ ശത്രുവായേക്കാം. ആ സമയത്ത് അവർക്ക് നിങ്ങളെ തകർക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി നിങ്ങളുടെ ബലഹീനതകൾ ഉപയോഗിക്കുക എന്നതാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ പലപ്പോഴും നമ്മുടെ മുൻകാല സുഹൃത്തുക്കളായിരിക്കും. കാരണം അവർക്ക് നമ്മുടെ ബലഹീനതകൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വം എപ്പോഴും ഒരു തുറന്ന പുസ്തകമായിരിക്കരുത്.
എല്ലാവരോടും എല്ലാം തുറന്നു പറയുന്ന സ്വഭാവം മാറ്റി ഒരു മിസ്റ്റീരിയസ് പേഴ്സണാലിറ്റി കാത്തുസൂക്ഷിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളെ പൂർണ്ണമായും പ്രവചിക്കാൻ കഴിയരുത്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ നിങ്ങളുടെ മാത്രം രഹസ്യമായിരിക്കട്ടെ. ചരിത്രത്തിലെ വലിയ യുദ്ധങ്ങൾ പലതും തോറ്റത് കോട്ടകളുടെ കരുത്ത് കുറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് കോട്ടയ്ക്കകത്തുള്ള രഹസ്യവഴികൾ ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്തതുകൊണ്ടാണ്. റോമൻ ചക്രവർത്തിയായിരുന്ന ജൂലിയസ് സീസറിന്റെ മരണം ഇതിനുദാഹരണമാണ്. സീസർ തന്റെ സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുകയും തന്റെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ച വരുത്തുകയും ചെയ്തു. ബ്രൂട്ടസിനെ പോലെയുള്ള അടുത്ത സുഹൃത്തുക്കൾക്ക് സീസറിന്റെ നീക്കങ്ങളും രീതികളും അറിയാമായിരുന്നു. ആ വിശ്വാസവും തന്റെ ബലഹീനതകൾ സുഹൃത്തുക്കൾക്ക് മുന്നിൽ തുറന്നിട്ടതും അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ കലാശിച്ചു. "ബ്രൂട്ടസേ, നീരും" എന്ന അദ്ദേഹത്തിന്റെ അവസാന വാചകം വിശ്വാസവഞ്ചനയുടെ എക്കാലത്തെയും വലിയ ഉദാഹരണമാണ്. ഗെയിം തിയറി പ്രകാരം ഒരു മത്സരത്തിൽ നിങ്ങളുടെ നീക്കങ്ങൾ ശത്രുവിന് പ്രവചിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ തോൽവി ഉറപ്പാണ്. മനഃശാസ്ത്രത്തിൽ ഇതിനെ ഇൻഫർമേഷൻ അസിമെട്രി എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ കരുത്തും ബലഹീനതയും മറ്റൊരാൾക്കറിയില്ലെങ്കിൽ അവർ നിങ്ങളെ ആക്രമിക്കാൻ മടിക്കും. ഒരു മിസ്റ്റീരിയസ് പേഴ്സണാലിറ്റിയുള്ള വ്യക്തികളെ ആളുകൾ കൂടുതൽ ബഹുമാനിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഭയങ്ങൾ, പാപങ്ങൾ, പഴയകാല തെറ്റുകൾ എന്നിവ ആരോടും പങ്കുവയ്ക്കരുത്. അവ പിന്നീട് നിങ്ങൾക്കെതിരെ ബ്ലാക്ക്മെയിലിങ്ങിനോ അല്ലെങ്കിൽ വ്യക്തിഹത്യയ്ക്കോ ഉപയോഗിക്കപ്പെടാം. ഒരു നിഗൂഢ വ്യക്തിത്വം നിലനിർത്തുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും.
4. സൗഹൃദത്തിൽ മിതത്വം. Be selective with friends. ചിരിക്കുന്നവരൊക്കെ മിത്രങ്ങളല്ല എന്ന് തിരിച്ചറിയുക. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് നമുക്കായിരക്കണക്കിന് സുഹൃത്തുക്കളുണ്ടാകാം. പക്ഷേ ആപത്തിൽ ആരുണ്ടാകുമെന്നതാണ് പ്രധാനം. ബന്ധങ്ങളിൽ ഗുണമേന്മയ്ക്കാണ്, അതായത് ക്വാളിറ്റിക്കാണ്, അളവിനേക്കാൾ, അതായത് ക്വാണ്ടിറ്റിയേക്കാൾ പ്രാധാന്യം നൽകേണ്ടത്. ഒരാളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കാൻ സമയമെടുക്കുക. പണവും പദവിയുമുള്ളപ്പോൾ കൂടെ നിൽക്കുന്നവരല്ല, പരീക്ഷണഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. പെട്ടെന്ന് ഒരാളുമായി അടുക്കുന്നതിനേക്കാൾ നല്ലത് അവരെ നിരീക്ഷിച്ച ശേഷം മാത്രം ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതാണ്. ബ്രിട്ടീഷ് നരവംശശാസ്ത്രജ്ഞനായ റോബിൻ ഡൺബാർ നടത്തിയ പഠനമനുസരിച്ച് ഒരു മനുഷ്യന് ഒരേ സമയം പരമാവധി 150 ആളുകളുമായി മാത്രമേ അർത്ഥവത്തായ ബന്ധം പുലർത്താൻ കഴിയൂ. അതിൽ തന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ എണ്ണം 5-ൽ താഴെയായിരിക്കും. എല്ലാവരെയും സുഹൃത്തുക്കളാക്കാൻ ശ്രമിക്കുന്നത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാവുകയും ചതിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡാർക്ക് ട്രയാഡ് വ്യക്തിത്വമുള്ളവർ, നർസിസിസം, മാക്കിവെലിയനിസം, സൈക്കോപ്പതി, തുടക്കത്തിൽ വളരെ ആകർഷകമായി പെരുമാറി നിങ്ങളെ ആകർഷിക്കും.
റോബർട്ട് ഗ്രീൻ തന്റെ പ്രശസ്തമായ 48 ലോസ് ഓഫ് പവർ എന്ന പുസ്തകത്തിൽ സുഹൃത്തുക്കളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഫ്രഞ്ച് രാജാവായിരുന്ന ലൂയി പതിനാലാമന്റെ ധനമന്ത്രിയായിരുന്ന നിക്കോളാസ് ഫുക്കെയുടെ കഥ അദ്ദേഹം വിവരിക്കുന്നു. രാജാവിനെ പ്രീണിപ്പിക്കാൻ വലിയ വിരുന്നൊരുക്കിയ ഫുക്കെയെ രാജാവിനേക്കാൾ പ്രശസ്തനാകാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് രാജാവ് തടവിലാക്കി. സുഹൃത്തുക്കൾ പലപ്പോഴും അസൂയയുള്ളവരായിരിക്കും. ശത്രുവിനെ നിങ്ങൾക്കറിയാം, എന്നാൽ സുഹൃത്തിന്റെ വേഷമിട്ട ശത്രുവിനെ തിരിച്ചറിയുക പ്രയാസമാണ്. ഒരാളുടെ സ്വഭാവമറിയാൻ അവർക്ക് അധികാരം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ അവർ പ്രതിസന്ധിയിലകപ്പെടുമ്പോഴോ എങ്ങനെ പെരുമാറുന്നു എന്ന് നിരീക്ഷിക്കുക. സ്ലോ ട്രസ്റ്റ് എന്ന നയം സ്വീകരിക്കുക. വിശ്വാസം സാവധാനം മാത്രം നൽകുക.
5. സൗജന്യങ്ങളുടെ പിന്നാലെ പോകരുത്. Avoid free offers. അവസാനമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ലോകത്ത് ഒന്നും സൗജന്യമല്ല. കഠിനാധ്വാനം കൂടാതെ വൻ ലാഭം വാഗ്ദാനം ചെയ്യുന്ന എന്തിലും ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഉദാഹരണത്തിന്, പണം ഇരട്ടിയാക്കി തരാമെന്നു പറഞ്ഞ് നിങ്ങളെ സമീപിക്കുന്ന പല സുഹൃത്തുക്കളും ഉണ്ടാകും. അവർ നിരവധി സ്കീമുകൾ പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യും. പക്ഷേ അതൊക്കെ തട്ടിപ്പായിരിക്കും. സൗജന്യമായി ലഭിക്കുന്ന ഒന്നിനും മൂല്യമില്ല എന്ന് മാത്രമല്ല, അതിനു വലിയൊരു വില പിന്നീട് നൽകേണ്ടിവരും. കഠിനാധ്വാനം കൂടാതെ കിട്ടുന്ന ലാഭങ്ങൾ ചതിയുടെ വിത്തുകളാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരനായ ചാൾസ് പോൺസി പണം ഇരട്ടിയാക്കി നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് ആയിരങ്ങളെ വഞ്ചിച്ചത്. പോൺസി സ്കീം എന്ന പേരിൽ ഇതറിയപ്പെടുന്നു. ആളുകൾ തങ്ങളുടെ ജീവിത സമ്പാദ്യം മുഴുവൻ അധ്വാനിക്കാതെ പണം കിട്ടുമെന്ന മോഹത്തിൽ അദ്ദേഹത്തിന് നൽകി. ഒടുവിൽ എല്ലാവർക്കും പണം നഷ്ടമായി. സൗജന്യങ്ങളുടെയോ എളുപ്പവഴികളുടെയോ പിന്നാലെ പോയവരുടെയെല്ലാം ചരിത്രം പരാജയത്തിൻ്റേതാണ്. മനഃശാസ്ത്രത്തിലെ റെസിപ്രോസിറ്റി പ്രിൻസിപ്പിൾ അനുസരിച്ച് ഒരാൾ നമുക്ക് എന്തെങ്കിലും സൗജന്യമായി നൽകുമ്പോൾ പകരം എന്തെങ്കിലും നൽകാനുള്ള ഒരു മാനസിക ബാധ്യത നമുക്കുണ്ടാകുന്നു. വഞ്ചകർ ഈ തത്വം ഉപയോഗിക്കുന്നു. അവർ ആദ്യം നിങ്ങൾക്ക് ചെറിയ സഹായങ്ങളോ സമ്മാനങ്ങളോ നൽകും. പിന്നീട് ആ കടപ്പാടുപയോഗിച്ച് നിങ്ങളെ വലിയൊരു ചതിയിൽപ്പെടുത്തും. കഠിനാധ്വാനം ചെയ്യാതെ പണം ലഭിക്കുമെന്ന വാഗ്ദാനം നമ്മുടെ തലച്ചോറിലെ റിവാർഡ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുകയും അപകടങ്ങളെ അവഗണിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. വിശക്കുന്നവന് മീൻ നൽകുന്നതിനേക്കാൾ നല്ലത് മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നതാണ്. ആരെങ്കിലും നിങ്ങൾക്ക് സൗജന്യമായി പണമോ സമ്മാനങ്ങളോ വാഗ്ദാനം ചെയ്താൽ അതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് ആഴത്തിൽ ചിന്തിക്കുക. കഠിനാധ്വാനത്തിന് പകരമായി ഒന്നുമില്ല.
"There is no such thing as a free lunch" എന്ന പ്രശസ്തമായ ഇംഗ്ലീഷ് പ്രയോഗം ഓർക്കുക. സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്ത് നിങ്ങളെ സമീപിക്കുന്നവർ സത്യത്തിൽ നിങ്ങളുടെ കയ്യിലുള്ളത് കൂടി തട്ടിയെടുക്കാൻ കാത്തിരിക്കുന്നവരാണ് എന്ന് തിരിച്ചറിയുക.
ഈ അഞ്ച് കാര്യങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. രഹസ്യങ്ങൾ സൂക്ഷിക്കുക, യുക്തിപൂർവം ചിന്തിക്കുക, ബലഹീനതകൾ മറയ്ക്കുക, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കുക, സൗജന്യങ്ങളെ ഭയപ്പെടുക. ഇവ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ചതിയുടെ ലോകത്ത് നിങ്ങൾക്കൊരു സുരക്ഷാ കവചം തീർക്കാം. ലോകത്തെ പേടിയോടെ കാണണം എന്നല്ല, മറിച്ച് ജാഗ്രതയോടെ കാണണം എന്നാണിതിനർത്ഥം. വിവേകമുള്ളവനായി ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതിരിക്കുക. ജീവിതമൊരു ചെസ് കളി പോലെയാണ്. ഓരോ നീക്കവും ശ്രദ്ധിച്ചു വേണം നടത്താൻ. നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നല്ല ഇതിനർത്ഥം, മറിച്ച് മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കാൻ ഒരവസരവും നൽകരുത് എന്നാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചാൽ ഒരു പരിധിവരെ ചതിക്കുഴികളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. സുരക്ഷിതരായിരിക്കുക, ബോധവാന്മാരായിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.